ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ള, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു സമയത്ത് വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, വാക്കിംഗ് അവേ എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആണെന്നാണ് കാണാൻ കഴിയുന്നത്. ആ സെപ്പറേഷനിൽ രണ്ടുപേരും ഒരുപോലെ വേദനിക്കുന്നുണ്ട്. That means അത്രത്തോളം ആഴത്തിൽ തങ്ങളിൽ പ്രണയിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് വളരെയധികം വേദന നൽകുന്ന ഒരു ഒരു കാര്യമാണെന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണും ആ ഒരു ഫീലിങ്സ് തന്നെയാണ്. രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുമാറാൻ കഴിയില്ല. എത്ര നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിക്കണം അല്ലെങ്കിൽ മറക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾക്കതിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ രണ്ടു പേരും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ എന്തോ ഒരു എന്താണ് ഒരു ഡിസ്റ്റർബൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ ഒരു തടസ്സം ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേർക്കും ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോകാനുള്ള കാരണമായി കാണുന്നത്. അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് വന്ന് കാണാനായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്തുള്ള ഒരു റിഗ്രറ്റ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, പക്ഷേ യൂണിവേഴ്സായിട്ട് തന്നെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സെപ്പറേഷൻ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ അനിവാര്യമായിട്ടുള്ള ഒന്നായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ ഒരു ഗൈഡൻസ് തന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ ഈ വ്യക്തിയെയോ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെയോ കുറച്ച് മനസ്സിലാക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ അവർ ഈ ഒരു സെപ്പറേഷനിൽ അറിയാനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കാനായിട്ടുള്ള ഒരവസരം തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ സക്സസ് ആവും. മേ ബി നിങ്ങൾക്ക് അത്തരം എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് നിങ്ങൾ നോക്കൂ. ഈ ഒരു കാർഡ് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ലഭിക്ക ലഭിച്ചിട്ടുള്ള ഓൾറെഡി ലഭിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പലപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നിങ്ങൾ അതിനുള്ള ആക്ഷൻ എടുക്കുന്നതിന് മുമ്പായി തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവണം. അത് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്കുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരും. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്കും കൂടിയുള്ളതാണ്. നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ ട്രസ്റ്റ് ഇഷ്യൂസോ ഉണ്ടായി സെപ്പറേഷനിൽ പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അതിൻ്റെ ആ ഒരു എക്സ്ട്രീം ഡിസ്റ്റൻസിലേക്ക് പോകാൻ കഴിയുന്നില്ല, എക്സ്ട്രീം ആയിട്ടുള്ളൊരു സെപ്പറേഷനിൽ പോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. മനസ്സുകൊണ്ട് അത്രത്തോളം ആഴത്തിൽ അടുത്തു പോയ വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിലുള്ളൊരു പ്രണയത്തിലുള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. സോ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഹൃദയം കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു വേദനയാണ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും നൽകിയിട്ടുള്ളത്. ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ തന്നെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ്, അതായത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടോ ഒക്കെയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് കാണുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification clarification for the spread. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? What is next in your relationship? Yes, victory and the magician. Okay, ഈ രണ്ട് കാർഡ്സും വളരെയധികം പോസിറ്റീവ് എനർജീസ് ആണ് നമുക്കിവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ ഒരു സക്സസ് ഉണ്ടാവും. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അത് നിങ്ങളുടെ ലൈഫിൽ മാജിക്കലായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. നിങ്ങൾ എത്ര തന്നെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും മറ്റെന്ത് കാരണം കൊണ്ടാണ് നിങ്ങളിങ്ങനെ വേർപെട്ട് ഇരിക്കുന്നതായിരുന്നാലും നിങ്ങളെ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഒന്നിപ്പിച്ച് ചേർക്കും. അതിനുള്ളൊരു അവസരം നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും എന്ന് ഈ ഒരു മൊമെന്റിൽ യൂണിവേഴ്സ് തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആൻഡ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ആയിരിക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ വളരെയധികം സന്തോഷകരമായി തന്നെ ഓർക്കുന്നുണ്ട്. അവരുടെ സ്ട്രഗിൾസ് എല്ലാം അവർ മറന്നുകൊണ്ട് നിങ്ങളെ ഓർത്തവർ സന്തോഷിക്കുന്നു എന്നാണ് ആ ഒരു എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അവർ ഒരിക്കലും ആ ഒരു സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെയും കാണുന്നില്ല. അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രമാണ് നിങ്ങളുടേത്. സോ ഒരിക്കലും ആ ഒരു സ്നേഹം അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ള ഒരു എനർജിയും കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. ഓക്കെ, സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Okay, ഈ ഒരു സമയത്ത് അവർ കൂടുതലായിട്ട് നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റേഷൻ പലതും ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് ഒരു റൈറ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു പാത്ത് അവർ നിങ്ങൾക്കായിട്ട് ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രണയവുമായിട്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസസ് ഇതിനോടകം ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അവർക്ക് ഒരു ആങ്ഷ്യസ്നെസ് ഉണ്ടാവുന്നുണ്ട്, അതൊരു ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും ആഗ്രഹിച്ച പോലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്നവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് പൂർണ്ണമായ സ്ട്രെങ്തോടു കൂടി തന്നെ തിരിച്ചു വരുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ആ വ്യക്തിയുള്ളത്. അവർ ടെമ്പിൾ പാത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ് ഓൾറെഡി. ആൻഡ് ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആണ് എങ്കിലും അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. അവരുടെ പ്രസൻസ് നിങ്ങളുടെ അരികിലുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുടെ പ്രസൻസും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship: number twenty three, number thirty, thirty nine, number seven, number three, forty six, thirty seven, thirty three, number thirteen, twenty one, twenty six, twenty four, thirty two, thirty six, thirty four, thirty eight, number twenty, twenty nine, forty two, number eleven, fourteen.
number twenty five, number five, number sixteen, forty three and number ten. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Letter A, letter G, letter L, letter N, letter O, letter L, letter X, letter H, letter C, letter S, letter M, letter T, letter O, letter U, letter I, letter K, letter G, letter W, letter P, letter F, letter M, letter B. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Then yellow colour, green colour, brown colour, red colour, black colour, white colour, purple colour, blue colour and grey colour. Okay, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, ഈ വ്യക്തി ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ വൈറ്റ് കളർ ബേർഡ്സ് അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണാറുണ്ടാവണം. അതുപോലെ ഈ വ്യക്തിക്ക് ഡാർക്ക്നെസ്സിനോടൊരു ഭയമുള്ളതുപോലെ ഒരു സാഹചര്യമുണ്ട്. ഇരുട്ടിനെ ഭയക്കുന്നൊരു വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരോ ആണ്. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അതൊരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തി തന്നെയാണ്. അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ഓവർ പൊസസീവ് ആണ് എന്നാണ് കാണുന്നത്. ഒട്ടും തന്നെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നതും ആ ഒരു കാര്യം കൊണ്ടാണ്. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആണ്. കണ്ണുകൾക്ക് പ്രത്യേകത കാണുന്നുണ്ട്. ഇവർക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരിക്കണം. നിങ്ങൾ തമ്മിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേഷനിൽ പോയിട്ടുള്ള സിറ്റുവേഷനും കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, പെറ്റ് ലവർ ആയിരിക്കാം, ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. സ്പോർട്സ് മേഖലയിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ സ്റ്റഡി ചെയ്യുന്നവരോ ആയിരിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. ഈ വ്യക്തി ബ്യൂട്ടീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഈ വ്യക്തി ഒരു റൈറ്റർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. Aries, Leo, Sagittarius, Aquarius, Libra, Pisces, Cancer, Scorpio എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.